മണി രാവിലെ പ്രസൻ്റ് ആയിട്ടുണ്ട്. മണി മണി. അങ്ങനെ രാവിലെ കുറച്ച് നേരം മണിയെ കളിപ്പിച്ചു. മണിയുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ കൊച്ചുങ്ങൾ എവിടാണെന്നൊന്നും ഒരു പിടിയും ഇല്ല. പക്ഷേ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത്, പ്രസവിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ അവളെ കുറച്ച് നേരം കളിപ്പിച്ചതിന് ശേഷം നമ്മൾ അടുക്കള തുറക്കുമ്പോഴേ എവിടെ നിന്നാണെന്ന് അറിഞ്ഞൂടാ ചാടി കഷ്ടം വരും അവൾ. അങ്ങനെ അവൾ അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ചായയും കുടിക്കാനുള്ള വെള്ളവും ആക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മളെ താഴെ അയിലത്തെല്ലാം ഒന്ന് കറങ്ങി നടന്ന് സിന്ധുമ്മയുടെ അങ്ങ് പോയി, മണിയമ്മയുടെ അങ്ങ് പോയി, മകേഷ് ചേച്ചിയുടെ അങ്ങ് പോയി. കാരണം കൊന്നപ്പൂ കൊന്നപ്പൂ നമുക്ക് വേണം. അപ്പോൾ കൊന്നപ്പൂ മേടിക്കാനായിട്ടാണ് അവിടെ എല്ലാം കറങ്ങിയത്. അങ്ങനെ പിന്നെ ഒരു ചക്കയും വേണമായിരുന്നു. ബാക്കിയെല്ലാം നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ, തൂക്കി തൂക്കി വാങ്ങാമല്ലോ. ഇത് രണ്ടും കിട്ടാൻ പാടാണ്. അങ്ങനെ മുമ്പേ ചെന്ന് പറഞ്ഞെങ്കിലേ ചേച്ചിമാർ കിട്ടുമ്പോഴത്തേക്ക് നമുക്കൂടെ വെച്ചേക്കത്തുള്ളൂ. അങ്ങനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മേടിച്ചും എടുത്തുമൊക്കെ തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ ദാണ്ടെ കൊന്നപ്പൂവും ചക്കയും കിട്ടിയിട്ടുണ്ട് കണിക്ക്. പിന്നെ കുറച്ച് അരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ friedrice പോലെ ആക്കാമെന്ന് കരുതി. ഏറ്റവും അവസാനം അരി എടുത്തിട്ടപ്പോഴാണ് മലക്കറിയായിട്ട് നമ്മളെ ക്യാരറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളല്ലേ ഉള്ളൂ. ക്യാരറ്റ് എങ്കിൽ ക്യാരറ്റ്, പിന്നെ കുറച്ച് നെയ്യും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നമുക്ക് friedrice പോലെ തട്ടിക്കൂട്ടാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ദാണ്ട് അതിന് വേണ്ടിയിട്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വിഷുവിൻ്റെ സാധനങ്ങൾ മേടിക്കാനും ഇറച്ചി മേടിക്കാനും എല്ലാത്തിനും കൂടെ ചേച്ചി പോകുന്നുണ്ട്. അപ്പോൾ ചേച്ചി വരുന്നതിന് വരുമ്പോഴത്തേക്ക് ഈ അരിയാനും പിടിക്കാനുള്ളതും പിന്നെ ഈ ചോറൊക്കെ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ ചോറും കൂടെ ആക്കി വെച്ചാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയുമല്ലോ. അപ്പോൾ ദാണ്ട് അതിൻ്റെ അരിയലും പറക്കലും നടക്കുന്നുണ്ട്. അവിടെ എനിക്ക് കാവലായിട്ട് ദാ എൻ്റെ മണി ഇവിടെ കിടപ്പുണ്ട്. പിന്നെ കുഞ്ഞുമുണ്ട്, മോളും ഉണ്ട് എൻ്റെ കൂടെ. പിന്നെ അതെല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ സാലഡും കൂടെ ആക്കി വെക്കാമെന്ന് കരുതി. ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ സമയമാകുമ്പോൾ നമ്മൾ എടുത്താൽ മതിയല്ലോ. അപ്പം നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമ്മൾ നമ്മൾ സവാള, പച്ചമുളക്, തക്കാളി, മല്ലിയില, കറിവേപ്പില എല്ലാം കൂടെ അരിഞ്ഞ് നല്ല കുനുകുനാന്ന് അരിഞ്ഞിട്ടിട്ട് അതിനകത്തോട്ട് കട്ട തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ കൊത്തനും പീരയും പോലൊന്നും കിടക്കത്തില്ല. നമ്മൾ ഈ കരണ്ടി ഇട്ട് ഒന്ന് ഇളക്കിയാൽ നല്ല ക്രീം പോലെ അതിൻ്റെ കൂടെ അങ്ങ് ചേരും. അല്ലാതെ മിക്സിയിൽ ജാറിലിട്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം രണ്ട് ഇളക്കിളക്കുമ്പോഴത്തേക്ക് ഇത് നല്ല വെണ്ണ പോലെ അങ്ങ് ഇതിൻ്റെ കൂടെ സെറ്റായിക്കോളും. അപ്പോൾ അതാണ്ട് ഇച്ചിരി തോനെ ആക്കുന്നുണ്ട്. കാരണം ഇവിടെ സാലഡ് ഞങ്ങൾ മൂന്ന് പേരും നന്നായിട്ട് കഴിക്കും. അങ്ങനെ ആ സാലഡാക്കി എല്ലാം റെഡിയാക്കി വെച്ച് കണ്ട നല്ല നല്ല ഇങ്ങനെ എന്തൊക്കെ ഐസ്ക്രീം പോലിരിക്കും. പിന്നെ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി തന്നെ ഇതിൻ്റെ പകുതിയോളം തീരും കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ചൊക്കെ തീർന്നു. ബാക്കി ഞാൻ അതാണ്ട് കൊണ്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. നമുക്ക് കഴിക്കാൻ നേരം എടുക്കാമല്ലോ. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് ഇറച്ചി വന്ന് ബീഫാട്ടോ, ചിക്കനല്ല ബീഫാണ്. beef കഴിച്ചിട്ട് കുഴപ്പമൊന്നും ഇല്ലയെന്ന് മനസ്സി ഛർദിലൊന്നും ഇല്ലയെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് പിന്നെ അതാണ്ട് ഇപ്പോൾ വീണ്ടും beef മേടിച്ചിട്ടുണ്ട്. അങ്ങനെ അതിനകത്ത് കുറച്ച് മസാല നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരട്ടിയാണ് വെച്ചത്. ഇപ്രാവശ്യം ചോറിൻ്റെ കൂടെ എടുക്കുക friedrice പോലെ ആക്കുന്നത് കൊണ്ട് ഇച്ചിരി അരപ്പാക്കി എടുക്കാമെന്ന് കരുതി. പിന്നീട് വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റില്ല. മൊത്തത്തിൽ ഈ വിഷുവിൻ്റെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പിക്കുന്നതിൻ്റെ ബഹളവും കാര്യങ്ങളും മുണ്ടും കാര്യങ്ങളൊക്കെ ഒപ്പിക്കണമായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് നമ്മളെ തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസും റെഡി ആയിട്ടുണ്ട്. പിന്നെ കറി നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. നല്ല സൂപ്പർ ഇച്ചിരി അരപ്പ് കൂട്ടി വെച്ചു എന്നേ ഉള്ളൂ. മറ്റേത് നമ്മൾ വരട്ടിയെടുത്ത് ഇത് ഒഴിച്ച് കഴിക്കാനായിട്ട് ഇച്ചിരി അരപ്പ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ കഴിഞ്ഞ പ്രാവശ്യം അടുപ്പിലാണ് വെച്ചത്, ഇപ്രാവശ്യം അടുപ്പിലല്ല ഗ്യാസിലാണ് വെച്ചത്. ആ രണ്ട് വ്യത്യാസമേ ഉള്ളൂ. കറിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നീട് ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും എല്ലാം ആയി കഴിഞ്ഞ് ഇച്ചിരി ലേറ്റായിട്ടാണ് എല്ലാം ആയത്. എല്ലാം അരിഞ്ഞൊക്കെ വെച്ചെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷുവിൻ്റെ ഓരോ സാധനങ്ങൾ ഒപ്പിക്കാൻ പോകുന്ന വെപ്രാളത്തിൽ ഇച്ചിരി സമയമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഞങ്ങൾ ഒരുമിച്ചിരുന്നെല്ലാം കഴിച്ച് കഴിച്ച് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചേച്ചി താഴെ വീണ്ടും നമ്മൾ സർക്കിട്ടിനിറങ്ങി അവിടുന്ന് തന്നെ ചേച്ചി ചെമ്പരത്തി പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ കണ്ണന് മാല കെട്ടാൻ തുളസി കിട്ടിയില്ല. പിന്നെ kanikonnയൊക്കെ ദാ വാടി ഒരു പരുവായി. പിന്നെ ദാണ്ടെ vishu ഒരുക്കാനുള്ള ഉരുളി, ഈ പാത്രം നമുക്ക് വിഷുവിന് പായസം വെക്കാനായിട്ടുള്ളത്. പിന്നീട് രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ദാണ്ടെ സിറ്റൗട്ടൊക്കെ തുടയ്ക്കുന്നത്. അകമൊക്കെ വൈകിട്ടേ തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. സിറ്റൗട്ടും തുടച്ചായിരുന്നു. പിന്നെ നമ്മൾ കണി ഒരുക്കാൻ പോകുമ്പോൾ ഒന്നുകൂടെ തുടയ്ക്കണമല്ലോ. അപ്പോൾ നമ്മൾ രാത്രി തന്നെ എല്ലാം ഒരുക്കി വെച്ചിട്ടാണ് കിടക്കുന്നത്. അതായത് വിളക്ക് കത്തിക്കൂല, ബാക്കി കണി കാണേണ്ട എല്ലാം ഒരുക്കി വെക്കും. എന്നിട്ട് ആരെങ്കിലും ഒരാൾ രാവിലെ എണീറ്റ് കണ്ടിട്ട് പിന്നീട് അയാൾ പോയി കുളിച്ചിട്ട് വിളക്ക് കത്തിച്ച് ബാക്കിയുള്ളവരെ വിളിച്ച് കാണിക്കും. അങ്ങനെ ഇവിടെ എല്ലാ വർഷവും ചെയ്യുന്നത്. പിന്നെ ഇതാണ്ട് ഈ ടേബിളൊക്കെ പിടിച്ച് വെളിയിലോട്ടിടണം. നമുക്ക് ഹൈറ്റിലായതുകൊണ്ട് നമുക്ക് കൃഷ്ണ വിഗ്രഹമൊക്കെ വെക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഹൈറ്റിലിങ്ങനെ അടിച്ച് വെച്ചിട്ടാണ് നമ്മൾ വിളക്കൊക്കെ കത്തിക്കുന്നത്. അപ്പം അവിടെ ഈ വിഗ്രഹം വെച്ചാൽ ചിലപ്പോൾ തറയിൽ വീഴാനൊക്കെ സാധ്യത ഉണ്ടായതുകൊണ്ട് നമ്മൾ ഈ ടേബിൾ പിടിച്ചിട്ടിട്ടാണ് വിഗ്രഹമൊക്കെ വെക്കുന്നത്. പിന്നെ ദാണ്ട് നമ്മൾ കണി വെക്കാനുള്ള ഐറ്റംസ് എല്ലാം എടുത്ത് വെച്ച് തുടച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കണ്ണനുള്ള മാല, നമുക്ക് തുളസി കിട്ടിയില്ല, അപ്പോൾ ചെമ്പരത്തിയിൽ അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഒരു കുഞ്ഞ് വിഷുവിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നു. അപ്പോൾ സമയമായപ്പോഴത്തേക്ക് എല്ലാം ഒത്തു വന്ന്. അപ്പം എല്ലാവർക്കും happy vishu. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കൊക്കെ നമ്മുടെ ഈ vishu ഒരുക്കലും കാര്യങ്ങളും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.